എൻ്റെ പേര് ജ്വലന. ഞാൻ വീൽചെയർ ബാസ്കറ്റ്ബോൾ ടീമിന്റെ കരകൗശല വസ്തുക്കൾ എന്ന മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി ഒരു തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെയും നല്ല അതിമനോഹരമായി അച്ഛന്മാർക്കും അതുപോലെ മറ്റുള്ള ബന്ധുക്കൾക്കെല്ലാം സമ്മാനം കൊടുക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള പൂവുമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനത്തെ പൂവല്ല കേട്ടോ, ഷോക്കേസിൽ എടുത്ത് വെക്കാൻ പറ്റിയ പൂവാണ്, ക്ഷമിക്ക്. അപ്പോ നമുക്ക് ഉണ്ടാക്കുന്നത് കണ്ടാലോ? കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെ നിങ്ങൾ കണ്ടു അല്ലേ? എന്താ നിങ്ങൾക്ക് ഇഷ്ടായോ? ഹാ, അപ്പൊ നമുക്ക് തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപുഴുവിനെ ഉണ്ടാക്കിയാലോ? എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കല്ലേ? ദാ കണ്ടോ, അതിനായിട്ട് പച്ച നിറത്തിലുള്ള ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ച രണ്ട് തരം പച്ച കളറുള്ള പേന, കാപ്പിയുണ്ട്, ബ്ലാക്കുണ്ട്, പച്ചയുണ്ട്, കിളിപ്പച്ചയുണ്ട്. അങ്ങനെ നാല് തരം പേനകളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൈ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പറാണിത്. പിന്നെയുള്ളത് കത്രിക, പശ, അതുപോലെ ദാ ഇതുപോലത്തെ വടി. അപ്പൊ നമുക്ക് ആദ്യം എന്താ വേണ്ടേ? ആദ്യം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താ? കുഞ്ഞിപ്പുഴുവാണ് അല്ലേ? അപ്പൊ നമുക്ക് കുഞ്ഞിപ്പുഴുവിനെ ഉണ്ടാക്കിയാലോ? എല്ലാവരും റെഡി അല്ലേ? അപ്പൊ ആദ്യം ഇതുപോലത്തെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് ചെറുതാക്കാല്ലേ, ഇത്ര വലിയതൊന്നും വേണ്ട. അപ്പൊ കുറച്ചും കൂടി ചെറുതാക്കിയിട്ട് നമുക്ക് കുഞ്ഞിപ്പുഴുവിനെ ഉണ്ടാക്കാം. നമുക്ക് കുഞ്ഞിപ്പുഴുവിനെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരല്ലേ നിങ്ങൾ? അപ്പോ ഈ വടിയില് ദാ ഇതിലിങ്ങനെ ചുറ്റി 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 പശ എടുത്ത് ഇതിൽ തേക്കുക.
ഓ പശ, ആ പശ വരികയാണോ നോക്കാം. ഇതാ ഇതാ കുറച്ച് പശ അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തേക്ക്. നോക്കി, ഇങ്ങനെ കുറേശ്ശെ തേക്കുക. ഇതാ ഇങ്ങനെ ഒട്ടിക്കുക പശ. അപ്പൊ പശ വെച്ചിട്ട് എല്ലാവരും ഒട്ടിച്ചില്ലേ? ഒട്ടിച്ച് കാണുമെന്ന് വിചാരിക്കണം. അതിന് ശേഷം ഈ രണ്ട് വടിയുടെ രണ്ട് ഭാഗത്തും പിടിക്കുക. എന്നിട്ട് ഈ പേപ്പർ ഇങ്ങനെ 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 കൊണ്ടുവന്ന് ഇങ്ങനെ വന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ ചുളിക്കുന്ന മാതിരി ഇങ്ങനെ ചുളിക്കുന്ന മാതിരി കാണിക്കുക. കാരണം കുഞ്ഞിപ്പുഴു ഇങ്ങനെ നല്ല ഭംഗിയിലിരിക്കണ്ടേ. ഇങ്ങനെ ചുളിക്കുക, എന്നിട്ട് നിവർത്തുക, ചുളിക്കുക, നിവർത്തുക. അപ്പൊ കുഞ്ഞിപ്പുഴു എന്തായി? ചുളിഞ്ഞ് ചുളിഞ്ഞ് നിവർന്ന് നിവർന്ന് നിൽക്കുന്ന ഒരു സ്റ്റൈലായി. നോക്ക്, കുഞ്ഞിപ്പുഴുവിനെ കിട്ടിയില്ലേ? നോക്കിയതാ, ഓ കുഞ്ഞിപ്പുഴു നോക്കി, അതേ ഷേപ്പിൽ വന്നിട്ടുണ്ടല്ലേ. അപ്പൊ ഇനി നമുക്ക് ഈ കുഞ്ഞിപ്പുഴുവിനെ എന്ത് ചെയ്തെടുക്കാം? ദാ ഈ കാപ്പി കളറ് പേന ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ദാ ഇങ്ങനെ കുഞ്ഞിപ്പുഴുവിന്റെ ദേഹത്ത് നിറച്ച് ഇങ്ങനെ കളർ കൊടുക്കുക. കളറാവണില്ലല്ലോ. ഇങ്ങനെ ദേഹത്ത് നിറച്ച് ഇങ്ങനെ നല്ല ഡിസൈൻ കൊടുക്കുക. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതുപോലെ ഡിസൈൻ കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുഞ്ഞിപ്പുഴുവിന് ഡിസൈൻ കൊടുക്കുക. വോ, എന്ത് രസമല്ലേ കുഞ്ഞിപ്പുഴുവിനെ കാണാൻ. അങ്ങനെ ഡിസൈൻ കൊടുത്ത് സുന്ദരിയാക്കില്ലേ നിങ്ങൾ കുഞ്ഞിപ്പുഴുവിനെ? അപ്പൊ നമ്മൾ ഡിസൈൻ കൊടുത്തു. ഇനി കുഞ്ഞിപ്പുഴുവിന് എന്ത് വേണം? കണ്ണ് വേണല്ലേ? അപ്പൊ നമ്മൾ ബ്ലാക്ക് പേന ഉപയോഗിച്ച് കുഞ്ഞിപ്പുഴുവിന് കിട്ടണില്ലല്ലോ. ആ കുഞ്ഞിപ്പുഴുവിന് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കാണ്? കണ്ണ് വരച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും ഓരോ കണ്ണ്. ആ കുഞ്ഞിപ്പുഴുവിന് രണ്ട് കണ്ണുണ്ട് അല്ലേ? ഉണ്ട്. അപ്പൊ നമ്മൾ കുഞ്ഞിപ്പുഴുവിന്റെ രണ്ട് സൈഡിലും കണ്ണ് കൊടുത്തു. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പുഴു നോക്കി കണ്ടാ? കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു നോക്കി. ആ എന്ത് രസാല്ലേ കുഞ്ഞിപ്പുഴുവിനെ കാണാൻ. ഈ കുഞ്ഞിപ്പുഴു ഇരിക്കണ ഇല വരച്ചാലോ നമുക്ക്? ഇല സെറ്റ് ചെയ്യാം അല്ലേ? അപ്പൊ ആദ്യം നമ്മള് ഈ പേപ്പർ എടുത്തു നോക്ക്, എടുത്തു കണ്ടാ? എന്നിട്ട് നമുക്ക് ഇങ്ങനെ മടക്കാം. അങ്ങനെ മടക്കുമ്പോ വലിപ്പം കിട്ടണില്ല. നമുക്ക് വലിയ ഇലയല്ലേ വേണ്ടത് കുഞ്ഞിപ്പുഴുവിന് ഇരിക്കാൻ. അപ്പൊ ഇത്രയും വലിയ ഇല ഇങ്ങനെ മടക്കാം.
അപ്പൊ ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കട്ടെ, അങ്ങനെയല്ല, ഇങ്ങനെ മടക്കുക, നീളനെ മടക്കുക. അതിന് ശേഷം നമുക്കറിയാവുന്ന ആകൃതിയിൽ എന്ത് ചെയ്യുക, ഒരു ഇല അങ്ങോട്ട് വരയ്ക്കുക. അങ്ങനെ ഇലയൊക്കെ വരയ്ക്കാൻ അറിയാവുന്ന വിചാരിക്കുന്നു ഇല്ലേ? നല്ല രീതിയിൽ ഇല വരയ്ക്കുന്നവരാണ് നിങ്ങൾ, എനിക്കറിയാനേ. ഇതങ്ങനെ നല്ല സൂപ്പറായിട്ട് നല്ല തിളങ്ങുന്ന രീതിയിലുള്ള ഇല വരയ്ക്കുക. എന്നിട്ട് ഈ കത്രിക എന്തിനാന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് ഇത് ഉപയോഗിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ കണ്ടിട്ട് ഇതുപയോഗിച്ച് ഇങ്ങനെ വെട്ടുക. ആ ഇതുപയോഗിച്ച് ഇങ്ങനെ എന്ത് ചെയ്യുക, വെട്ടുക. അങ്ങനെ വെട്ടിയെടുക്കുക ഇല. ഇതുപയോഗിച്ച് ഇങ്ങനെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇല കിട്ടും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇതുപോലെ ഇല നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടല്ലേ, അറിയാം. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പുഴുവിന് ഇരിക്കാനുള്ള ഇല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പുഴുവിന് ഇരിക്കാനുള്ള നമ്മുടെ ഇല. ഈശോയെ, ഇലയും മതിയായിരുന്നു. വെറൈറ്റി മോഡൽ ഇലയായില്ലേ? ഏകദേശം ഒരു ഇലയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഡിസൈൻ കൊടുത്താലോ? ഇലയ്ക്കൊരു ഡിസൈൻ കൊടുക്കണ്ടേ? ഇലയുടെ ചുറ്റോറും അങ്ങനെ ഈ പേന വേണ്ട, കിളിപ്പച്ച കൊണ്ട് കൊടുക്ക്, നമുക്ക് ഡിസൈൻ കൊടുക്കാം. കിളിപ്പച്ച കളർ ഉപയോഗിച്ച് നമുക്ക് ഇലക്ക് ഡിസൈൻ കൊടുക്കാം. കുഞ്ഞിപ്പുഴുവിന് ഇരിക്കാനുള്ള സ്ഥലമാട്ടത്. ഇങ്ങനെ ഡിസൈൻ കൊടുക്കുക. ഇങ്ങനെ ഡിസൈൻ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കുഞ്ഞിപ്പുഴുവിനെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ചുറ്റോറും ഡിസൈൻ കൊടുക്കുക കേട്ടാ. ഞാൻ ദാ എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. നടുവിൽ ഞാൻ ഒരു വര വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ വേണമെങ്കിൽ നമുക്കിതിങ്ങനെ യോജിപ്പിക്കാം. ഇലയാവുമ്പോ അതിനൊരു സ്റ്റൈല് വേണ്ടേ? നമുക്കിങ്ങനെ കളറ് ഇങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. നല്ല രസമുള്ള ഇല കേട്ടോ.
ഇതിങ്ങനെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതേ ഉള്ളൂ. ദാ ഇങ്ങനെ എല്ലാ ഭാഗത്തും കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പുഴുവാണിത്. ഇങ്ങനെ മടക്കുക. നിങ്ങളുടെ കുഞ്ഞിപ്പുഴുവിനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പൊ ഇനി എലിയായി കുഞ്ഞിപ്പുഴുവായി. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ചിരിക്കാനുള്ള സെറ്റിങ്സ് നമ്മൾ വെക്കണം. അപ്പൊ അതിനായിട്ട് നമ്മൾ നമ്മുടെ പേപ്പർ എടുക്കുന്നു. അപ്പൊ പേപ്പർ ഇതാ, ഈ പേപ്പറിൽ നിന്ന് കുറച്ച് നീളനുള്ള ഭാഗം നമ്മൾ വെട്ടിയെടുക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? മടക്കുന്നു. മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പശ ഒട്ടി. ഇതങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ പശ ഒട്ടിക്കും. ഇതാ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ പശ ഒട്ടിക്കാൻ പോവാണ്. പശ പശ എടുക്കുന്നു, പശ ഒട്ടിക്കുന്നു. ആ ആ നമ്മൾ ഇവിടെ പശ ഒട്ടിച്ചു, കണ്ടോ? അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതെടുക്കുന്നു. ഇതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിലൊട്ടിക്കും ഇങ്ങനെ, കണ്ടാ? ഇതിലൊട്ടിക്കാണോന്ന് വിചാരിക്കും. ഓട്ട പോയി, ഐശോയി ഓട്ട പോയോ എന്നൊരു സംശയം. ഓട്ട പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല. ഓട്ട ഉണ്ട് കേട്ടോ, കണ്ടോ? നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ എന്ത് ചെയ്യാണ്? ഈ പേപ്പറിൽ ഒട്ടിക്കാൻ പോവാണ്. അപ്പൊ ഇതിൽ കളർ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണു? തുള്ളിപ്പുഴുവിനെ ഒട്ടിക്കുക. ദാ ഈ സംഭവം നമ്മൾ ഈ ഇലയിൽ ഇങ്ങനെ ഒട്ടിക്കും. എങ്ങനെയുണ്ട്? ഇലയിൽ ഒട്ടിച്ചു, കണ്ട?
അതിന് ശേഷം ദാ ഇങ്ങനെ ഇലയിൽ ഒട്ടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്ന് ഒരു അതിനേക്കാളും കുഞ്ഞൊരു പീസ് പീസ് നമ്മൾ ഇതിന്ന് വെട്ടിയെടുക്കണം, നീളത്തിലുള്ള കുഞ്ഞ് പീസ്. എന്നിട്ട് നമ്മൾ പശ വെച്ച് ഒട്ടിക്കും. എന്താ വെച്ചിട്ട് ഒട്ടിക്കണേ? പശ. ഇതിങ്ങനെ നടു ദാ ഇങ്ങനെ മടക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ പശ വെച്ച് ഒട്ടിക്കും. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നന്നായി പശ വെച്ച് ഒട്ടിക്കും. പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കൊടുക്കുക. ഇതാ കണ്ടോ? അതിന് ശേഷം നമ്മൾ ഇവിടെ കുറച്ച് പശ വെച്ച്, അതുപോലെ ഇതിൻ്റെ ഈ മൂട്, ഇതിൻ്റെ മൂട് ആദ്യം നമ്മൾ വെച്ചില്ലേ, അതിൻ്റെ മൂടിൻ്റെ അവിടെ ഈ മൂടിൻ്റെ അവിടെ പശ വെച്ച് തേക്കുക. എന്നിട്ട് നമ്മുടെ കുഞ്ഞിപ്പുഴുവിനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓ, എത്തുന്നില്ല കേട്ടോ. കുഞ്ഞിപ്പുഴുവിനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിപ്പുഴു റെഡി ആവും കേട്ടോ. ഇതാ നോക്കൂ ഗൈസ്, നമ്മുടെ കുഞ്ഞിപ്പുഴു ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് വേണ്ടുള്ളൂ ആവശ്യം. അപ്പൊ എൻ്റെ ഇവിടെ ലെങ്ത് കൂടിപ്പോയി ഈ സാധനത്തിന്, അതുകൊണ്ടാണ് കുഞ്ഞിപ്പുഴു കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. കണ്ട ദാ, എന്നാലും സുന്ദരിയായിട്ടുണ്ട് കുഞ്ഞിപ്പുഴു. ഓ, തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
ഹായ് കുഞ്ഞിപ്പുഴു. അപ്പൊ നിങ്ങൾക്ക് കുഞ്ഞിപ്പുഴുവിന് ഇഷ്ടായോ? അപ്പൊ കൊച്ചു കുട്ടികൾക്കൊക്കെ കളിപ്പാട്ടമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കുഞ്ഞിപ്പുഴുവിനെ ഉണ്ടാക്കി കൊടുക്കാം. ഒരു പൈസ ചെലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന കുഞ്ഞിപ്പുഴു. ആഹാ, അപ്പൊ ഇനി നമുക്ക് പൂവുണ്ടാക്കണത് കണ്ടാലോ? അപ്പൊ പൂവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് ഒരു പച്ച കളറുള്ള പേപ്പർ, തണ്ടിന് എന്തായാലും നമ്മൾ പച്ചക്ക് ഉപയോഗിക്കില്ലേ പൂവുണ്ടാക്കുമ്പോ? കാപ്പി കളറാണ് സ്വതവേ ഉപയോഗിക്കുക, എന്നാലും പച്ച ഉപയോഗിക്കും. അതുപോലെ ദാ പല കളറിലുള്ള പേപ്പേഴ്സ് കണ്ടോ. അതിനുശേഷം പശ, കത്രിക, ഒരു പേന, ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ഇതുപയോഗിച്ച് നമുക്ക് എന്തുണ്ടാക്കാം? അതിമനോഹരമായി ഷോക്കേസിൽ വെക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു പൂവുണ്ടാക്കാം. അപ്പൊ എല്ലാവരും ത്രില്ലിലാണോ? പൂവുണ്ടാക്കുമ്പോ അത്ര ത്രില്ലില്ല അല്ലെ? കുഞ്ഞിപ്പുഴുവിന് ഉണ്ടാക്കിയപ്പോ നിങ്ങൾക്ക് എന്തൊരു ത്രില്ലായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് പൂവുണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പൊ അതിനായിട്ട് നമ്മൾ ഈ പച്ച പേപ്പർ എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഈ നടു ഇങ്ങനെ മടക്കുന്നു. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മടക്കും, ഒപ്പം വെച്ച് മടക്കുന്നു. എങ്ങനെ മടക്കണേ? ഒപ്പം വെച്ചിട്ട് ദാ രണ്ട് സൈഡും ഒപ്പാകുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ മടക്കുക. ഇങ്ങനെ മടക്കും, കണ്ടോ? ദാ ഇങ്ങനെ മടക്കും. അതിന് ശേഷം നമ്മള് ദാ ഇതുപോലെ ഇതുപോലെ പീസാക്കിയിട്ട് ഏകദേശം അടിയെത്തണ്ട, ദാ ഇതുപോലെ ഇത്ര, ആ ഇത്ര മതി അല്ലേ? ഇത്ര മതി. ഇതുപോലെ അറ്റെത്തുന്ന വരെ ചെയ്യാട്ടോ. ചെയ്തിട്ട് കാണാം. ഓക്കെ, ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. നോക്കിയതാ, തുറന്നു നോക്കി കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാൻ. വോ, നമ്മൾ ഇതുപോലെ വെട്ടിയെടുത്ത് കണ്ടാ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇതിങ്ങനെ നിവർത്തി വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാ, ഇതിനോട് യോജിച്ചിട്ട് ഇവിടെ പശ തേക്കുക. പശ അങ്ങനെ തേച്ച് കൊടുക്കുക. അറ്റെത്തുന്ന വരെ പശ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓ, എനിക്ക് ഭയങ്കര ആകാംക്ഷയാവുന്നു കാണാൻ. അതിനുശേഷം നമ്മള് ഇതിങ്ങനെ വെക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് നമ്മള് ഇങ്ങനെ വെച്ച് അറ്റത്തുന്ന വരെ സെറ്റ് ചെയ്യുക. കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ അറ്റത്തുന്ന വരെ സെറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു. വാ, എന്ത് രസമല്ലേ കാണാൻ.
അതിനുശേഷം നമ്മള് എന്ത് ചെയ്യാ, വീണ്ടും പശ എടുക്കുന്നു. ഇവിടുന്ന് പശ വരുന്നില്ലല്ലോ. ആ ഇവിടുന്ന് ഈ അറ്റം വരെ പശ കൊടുക്കുന്നു. അതിനുശേഷം നമ്മള് ഇങ്ങനെ പതുക്കെ സ്ക്രോൾ ചെയ്ത് കൊണ്ടുപോകും, ഇങ്ങനെ ചുറ്റുന്നു. ഒരേ ലെവലിൽ തന്നെ നമ്മൾ ചുറ്റും. പതുക്കെ പതുക്കെ നമ്മൾ ചുറ്റി ചുറ്റി അറ്റെത്തിക്കുക. അങ്ങനെ ഓക്കെ, ഇതുപോലെ പതുക്കെ നമ്മൾ ഇതിങ്ങനെ ചുറ്റുന്നു, ചുറ്റുക, പതുക്കെ ഇങ്ങനെ ചുറ്റുക ചുറ്റുക ചുറ്റുക. വാ, നല്ല രസമുണ്ടല്ലേ കാണാൻ. പൂവിന്റെ തണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണേ. പച്ച തണ്ടായിരിക്കും മിക്കവാറും പൂക്കൾക്ക് ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നണേ. അതുകൊണ്ടാണല്ലോ പച്ച കളർ എടുത്തത്. അപ്പൊ നമ്മള് ഇങ്ങനെ ചുറ്റി ദാ ഇതുപോലെ ചുറ്റും, ഇതുപോലെ ചുറ്റി ചുറ്റി സെറ്റ്. അമേസിങ്. നോക്ക് ഗൈസ്, ഒരുപാട് ലേയേഴ്സ് വന്നിട്ടുണ്ട്. വാ, അമേസിങ്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ഉണങ്ങി വരട്ടെ. നമുക്കതുവരെ എന്ത് ചെയ്യാം, ഇത് ഉണങ്ങി വരുന്ന വരെ നമുക്ക് ഇനി പൂവുണ്ടാക്കണ്ടേ ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം നമ്മള് ഈ ഒരു പേപ്പർ എടുക്കുന്നു, ദാ ഇതുപോലെ നടുമടക്കുന്നു. അതിനുശേഷം നമ്മൾ കീറുന്നു. കീറിയതിന് ശേഷം നമ്മൾ ദാ ഒന്നും കൂടി നടുമടക്കുന്നു, വീണ്ടും കീറുന്നു. ഇത് രണ്ട് തരത്തിലുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് രണ്ടും ചെറിയ പൂവ്, ഇത് വലിയ പൂവ്. അപ്പൊ ആദ്യം വലിയ പൂവ് ഉണ്ടാക്കാം. അപ്പൊ ആദ്യം വലിയ പൂവ് ഉണ്ടാക്കാം. ഇതിങ്ങനെ കോൺ പോലെ മടക്കുക. എങ്ങനെയാണ്? കോൺ പോലെ, കോൺ പോലെ മടക്കുക. അതിനുശേഷം ഈ കത്രിക ഉപയോഗിച്ച് വെട്ടുക.
അതിനുശേഷം ഈ സംഭവം ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ആക്കുക. ഈ ഇതാ ഈ ഈ ഭാഗം കണ്ട, ഈ ഭാഗം ഇപ്പുറത്തും ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ മടക്കുന്നത്. ഈ കണ്ട ഈ ഭാഗം കണ്ട, ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെയാണ് യോജിപ്പിക്കുന്നത്. ഇതിങ്ങനെ വെച്ചെങ്കിൽ ഇവിടെ നിന്ന് ഈ അറ്റത്തേക്കാണ് യോജിപ്പിക്കുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ അറ്റം പിടിച്ചിട്ട് നമ്മൾ വീണ്ടും ഈ അറ്റത്തേക്ക് യോജിപ്പിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ പാൻ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്കറിയാവുന്ന രീതിയിൽ ഒരു ഷേപ്പ്, പൂവിൻ്റെ ഒരു റാ പോലത്തെ ഷേപ്പ് കണ്ട ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കത്രിക കത്രിക എടുത്തിട്ട് കത്രിക ഉപയോഗിച്ച് അങ്ങനെ വെട്ടി ഷേപ്പാക്കുക. അങ്ങനെ വെട്ടി ഷേപ്പാക്കുക. അയ്യോ റിയലി ഇതുപോലെ വെട്ടിയിട്ട് നമ്മൾ ഷേപ്പാക്കി കഴിഞ്ഞാൽ നല്ലൊരു പൂവ് കിട്ടും. ദാ അങ്ങനെ ദാ നോക്ക്, ദാ ഇങ്ങനെ ഇങ്ങനെ വെട്ടി നമ്മൾ ഷേപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ പൂവ് നമുക്ക് തുറന്നു നോക്കാം. ദാ പൂവായി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെ എല്ലാ പേപ്പറിലും പൂവുണ്ടാക്കി കാണാം. ഓക്കെ ഗൈസ്, ചെറുതും വലുതും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് രണ്ടും യോജിപ്പിച്ച് വെക്കുന്നത് അങ്ങനെ നോക്കൂ, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ യോജിപ്പിച്ച് വെക്കണം. അപ്പൊ അതിനായിട്ട് നമ്മൾ കുറച്ച് പശ തേക്കുന്നു. കുറച്ച് പശ വരുന്നില്ലല്ലോ, കുറച്ച് പശ തേക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ യോജിപ്പിക്കും. ഓ, എന്ത് രസമല്ലേ കാണാൻ. ഓ സൂപ്പർ, ഓ അമേസിങ്. അപ്പൊ ഇനി നമുക്ക് ഈ സംഭവം ഉപയോഗിച്ച് ഇതിന്റെ നടുക്കും എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ നമുക്കൊരു ചതുരം ഉണ്ടാക്കിയാലോ. അപ്പൊ അതിന് കറക്റ്റ് അളവിൽ ഇങ്ങനെ വെട്ടിയെടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ പീസുകളാക്കുന്നു. ദാ ഇതുപോലെ മറ്റേത് പീസുകളൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. മറ്റേതൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിയേ, പൂവൊക്കെ കണ്ടാ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. ഇതാ ഇതുപോലെ പീസുകൾ നമ്മളാക്കുന്നു. ഇതിലൊരു പീസ് എടുത്ത് നമ്മൾ ഇതിന്റെ നടുക്കൊട്ടിക്കും, പശ തേക്കുന്നു.
പശ തേച്ചതിന് ശേഷം നമ്മൾ ഈ സദനം അങ്ങനെ ഒട്ടിക്കും. വാവ്, നല്ല ഭംഗിയുണ്ടല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഇത്? അമേസിങ്. വാവ്. അപ്പൊ ഇനി എന്താ ചെയ്യണ്ടേന്ന് വെച്ചാല് നമ്മള് ഈ പൂവ്, ഈ ബൊക്ക, ഈ ബൊക്ക എടുക്കുന്നു. ഇതുപോലെ ഈ പൂവിന്റെ നടുവിൽ ഇതുപോലെ എല്ലാ പൂക്കൾക്കും വെക്കുക കേട്ടാ. അതിനുശേഷം അപ്പോ ഹലോ ഗൈസ്, ഇതാ കണ്ട ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൊക്കയില് സെറ്റ് ചെയ്യാം. ബൊക്കയില് എവിടെയെങ്കിലും വെക്കാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മള് ബൊക്ക എടുക്കുന്നു. ഈ പൂവിന്റെ ബാക്കിൽ പശ തേക്കണ്ട, പശ തേക്കുന്നു. ബൊക്കയില് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഒട്ടിക്കാം. പശ തേച്ചതിന് ശേഷം നമ്മള് നമ്മളിവിടെ ബൊക്കയില് ഏതെങ്കിലും ഒരു സൈഡിൽ ഒട്ടിക്കും. ഇവിടെ ഒട്ടിക്കല്ലേ? വാ വാ, അമേസിങ്. നമ്മുടെ ആദ്യത്തെ പൂവായി. ഇതുപോലെ എല്ലാ പൂവും ബൊക്കയിൽ വെക്കാം. ഓക്കെ ഗൈസ്, നോക്കൂ ഗൈസ്, നമ്മുടെ പൂവ് റെഡിയായി. ഞാൻ വിചാരിച്ചേക്കാൾ നന്നായി. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതുപോലെ പൂവ് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം വന്നോ? എങ്ങനെയുണ്ട് അല്ലേ? അപ്പോ ഇതാണ് എന്റെ വീഡിയോ. ഇഷ്ടമായോ? പൂവും കുഞ്ഞിപ്പുഴുവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോ ഇതിനവസരം തന്ന ദർശന ക്ലബിനും അതുപോലെ ബാസ്കറ്റ് ബോൾ ടീമിന്റെ ഗ്രൂപ്പിനും പ്രത്യേകം നന്ദി പറയുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.